കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ജെഡിയുവിന് പിന്നാലെ ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടി നൽകി രാഷ്ട്രീയ ലോക്ദളും ബിജെപി സഖ്യത്തിന് ഒരുങ്ങുന്നു. ആർഎൽഡിക്ക് 4 ലോക്സഭാ സീറ്റുകൾ ബിജെപി നൽകിയേക്കും. നിതീഷ് കുമാറിന്റെ jdu മുന്നണി വിട്ടതിന്റെ ആഘാതം മാറിയിട്ടില്ല. പടിഞ്ഞാറൻ യുപിയിൽ സ്വാധീനമുള്ള ജയന്ത് ചൗധരി ബിജെപിയുമായി സഖ്യത്തിന് ചർച്ചകൾ ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. യുപിയിലെ 80 ലോക്സഭാ സീറ്റിൽ 7 എണ്ണം ആർഎൽഡിക്ക് നൽകാൻ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഏറെക്കുറെ ധാരണയായിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് കോൺഗ്രസ് ക്ഷണം സ്വീകരിച്ച് പങ്കെടുക്കുമെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് ആർഎൽഡി ബിജെപി സഖ്യ ചർച്ചകളുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്. അഖിലേഷ് യാദവ് നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികളെ 3 ലോക്സഭാ സീറ്റുകളിൽ ആർഎൽഡി ചിഹ്നത്തിൽ മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശം ജയന്ത് ചൗധരിയെ പ്രകോപിപ്പിച്ചതായാണ് സൂചന. കൈരന, ബാഗ്പത്, മഥുര, അമ്രോഹ സീറ്റുകൾ ബിജെപി ആർഎൽഡിക്ക് നൽകിയേക്കും. ആർഎൽഡിയുടെ മുന്നണി മാറ്റം മുസ്ലിം വോട്ട് ബാങ്കിലും വിള്ളലുണ്ടാക്കും. 2022 യുപി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ ആർഎൽഡി 33 സീറ്റിൽ മത്സരിക്കുകയും 9 ഇടത്ത് വിജയിക്കുകയും ചെയ്തു. ആർഎൽഡിയെ ഒപ്പം നിർത്താൻ അഖിലേഷ് യാദവ് അനുരഞ്ജന ചർച്ചകൾ നടത്തിവരികയാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Evening Kerala news, Delhi. ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.